ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, എസ് എസ് logos ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിലെ ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിലെ ചോദ്യോത്തരങ്ങളാണ്. വീഡിയോ കുറച്ച് വലുതായി പോകുന്നു എന്ന് ഓരോരുത്തർ പറയുന്നുണ്ട്. അതനുസരിച്ച് ഞാൻ കുറച്ച് ചെറുതാക്കി ഇടാം. നമുക്ക് ഇന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം മുപ്പത്തിയഞ്ച് വാക്യങ്ങൾ. രണ്ട്, പതിമൂന്നാം അധ്യായത്തിലെ ആദ്യ ശീർഷകം ഏതാണ്? ഉത്തരം പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നാശം. മൂന്ന്, പതിമൂന്ന് ഒന്നനുസരിച്ച് ആരുടെ ബലികളിലാണ് പീലാത്തോസ് അവരുടെ രക്തം കൂടി കലർത്തിയത്? ഉത്തരം ഗലീലിയക്കാരായ ഏതാനും പേരുടെ ബലികളിൽ. നാല്, ഗലീലിയക്കാരായ ഏതാനും പേരുടെ ബലികളിൽ അവരുടെ രക്തം കൂടി കലർത്തിയത് ആരാണ്? ഉത്തരം പീലാത്തോസ്. അഞ്ച്, ഗലീലിയക്കാരായ ഏതാനും പേരുടെ ബലികളിൽ അവരുടെ രക്തം കൂടി പീലാത്തോസ് കലർത്തിയ വിവരം യേശുവിനെ അറിയിച്ചത് ആരാണ്? ഉത്തരം ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ചില ആളുകൾ. ആറ്, ഇവയെല്ലാം അനുഭവിച്ചതുകൊണ്ട് അവർ ആരെയുംകാൾ കൂടുതൽ പാപികളായിരുന്നു എന്ന് നിങ്ങൾ കരുതുന്നുവോ എന്നാണ് പതിമൂന്ന് രണ്ടിൽ യേശു ചോദിച്ചത്. ഉത്തരം മറ്റെല്ലാ ഗലീലിയക്കാരെയും കാൾ കൂടുതൽ. ഏഴ്, എന്ത് ചെയ്തില്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഇതുപോലെ നശിക്കും എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം പശ്ചാത്തപിച്ചില്ലെങ്കിൽ. എട്ട്, സിലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ് കൊല്ലപ്പെട്ടത് എത്ര പേരാണ്? ഉത്തരം പതിനെട്ട് പേര്. ഒൻപത്, ആ പതിനെട്ട് പേർ എവിടത്തെ ഗോപുരം ഇടിഞ്ഞു വീണാണ് കൊല്ലപ്പെട്ടത്? ഉത്തരം സിലോഹായിലെ ഗോപുരം. പത്ത്, സിലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ് കൊല്ലപ്പെട്ട പതിനെട്ട് പേർ ആരേക്കാൾ കുറ്റക്കാരായിരുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ എന്നാണ് പതിനെട്ട് നാലിൽ ചോദിക്കുന്നത്. ഉത്തരം അന്ന് ജെറുസലേമിൽ വസിച്ചിരുന്ന എല്ലാവരെയും കാൾ.
പതിനൊന്ന്, പശ്ചാത്തപിച്ചില്ലെങ്കിൽ നിങ്ങൾ ഏതുപോലെ നശിക്കും എന്നാണ് പതിമൂന്ന് അഞ്ചിൽ പറയുന്നത്? ഉത്തരം സിലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ് കൊല്ലപ്പെട്ട പതിനെട്ട് പേരെ പോലെ. പന്ത്രണ്ട്, പശ്ചാത്തപിച്ചില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും എന്ന് ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ എത്ര പ്രാവശ്യം പറയുന്നുണ്ട്? ഉത്തരം രണ്ട് പ്രാവശ്യം. പതിമൂന്ന്, ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകം ഏതാണ്? ഉത്തരം ഫലം തരാത്ത അത്തിവൃക്ഷം. പതിനാല്, ഒരുവൻ മുന്തിരിത്തോട്ടത്തിൽ എന്താണ് നട്ടുപിടിപ്പിച്ചത്? ഉത്തരം ഒരു അത്തിവൃക്ഷം. പതിനഞ്ച്, അത്തിവൃക്ഷം നട്ടുപിടിപ്പിച്ചവൻ എന്തിനു വേണ്ടിയാണ് തോട്ടത്തിൽ വന്നത്? ഉത്തരം അതിൽ പഴമുണ്ടോ എന്ന് നോക്കുന്നതിന്. പതിനാറ്, ഫലം തരാത്ത അത്തിവൃക്ഷത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മറ്റ് സുവിശേഷ ഭാഗങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത് ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. പിന്നെ മാർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. പതിനേഴ്, എത്ര വർഷമായി ഞാൻ ഈ അത്തിമരത്തിൽ നിന്ന് ഫലം അന്വേഷിച്ചു വരുന്നു എന്നാണ് യജമാനൻ കൃഷിക്കാരനോട് പറഞ്ഞത്? ഉത്തരം മൂന്ന് വർഷമായിട്ട്. പതിനെട്ട്, അത്തിപ്പഴം അന്വേഷിച്ചു വന്ന യജമാനൻ കൃഷിക്കാരനോട് പറഞ്ഞത് എന്താണ്? ഉത്തരം അത് വെട്ടിക്കളയുക, എന്തിന് നിലം പാഴാക്കണം. പത്തൊമ്പത്, പതിമൂന്ന് എട്ട് പ്രകാരം കൃഷിക്കാരൻ യജമാനനോട് പറഞ്ഞത് എന്താണ്? ഉത്തരം ഈ വർഷം കൂടെ അത് നിൽക്കട്ടെ, അത് ഞാൻ അതിൻ്റെ ചുവട് കിളച്ച് വളമിടാം. ഇരുപത്, മേലിൽ അത് ഫലം നൽകിയില്ലെങ്കിൽ നീ എന്ത് ചെയ്തു കൊള്ളുക എന്നാണ് കൃഷിക്കാരൻ യജമാനനോട് പറഞ്ഞത്? ഉത്തരം മേലിൽ അത് ഫലം നൽകിയില്ലെങ്കിൽ നീ അത് വെട്ടിക്കളഞ്ഞോളുക. ഇരുപത്തിയൊന്ന്, ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിലെ മൂന്നാമത്തെ ശീർഷകം എന്ത്? ഉത്തരം കൂനുള്ള സ്ത്രീയെ സുഖപ്പെടുത്തുന്നു. ഇരുപത്തിരണ്ട്, പതിമൂന്ന് പത്ത് പ്രകാരം യേശു എവിടെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്? ഉത്തരം സിനഗോഗിൽ.
ഇരുപത്തിമൂന്ന്. ഏത് ദിവസമാണ് യേശു സിനഗോഗിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്? ഉത്തരം ഒരു സാബത്ത് ദിവസം. ഇരുപത്തിനാല്. പതിമൂന്ന് പതിനൊന്ന് പ്രകാരം എങ്ങനെയുള്ള രോഗിണിയാണ് സിനഗോഗിൽ ഉണ്ടായിരുന്നത്? ഉത്തരം പതിനെട്ട് വർഷമായി ഒരു ആത്മാവ് ബാധിച്ച് രോഗിണിയായി നിവർന്നു നിൽക്കാൻ സാധിക്കാത്ത സാധിക്കാത്ത വിധം കൂനിപ്പോയ ഒരുവൾ. ഇരുപത്തി അഞ്ച്. സിനഗോഗിലുണ്ടായിരുന്ന രോഗിണി എത്ര വർഷമായി ആത്മാവ് ബാധിച്ചവളായിരുന്നു? ഉത്തരം പതിനെട്ട് വർഷമായി ആത്മാവ് ബാധിച്ചവളായിരുന്നു. ഇരുപത്തിയാറ്. ആത്മാവ് ബാധിച്ചപ്പോൾ അവൾ എപ്രകാരമാണ് രോഗിണിയായി തീർന്നത്? ഉത്തരം നിവർന്നു നിൽക്കാൻ സാധിക്കാത്ത വിധം കൂനിപ്പോയി രോഗിണിയായി തീർന്നു. ഇരുപത്തിയേഴ്. സിനഗോഗിൽ രോഗിണിയെ കണ്ടപ്പോൾ യേശു എന്താണ് ചെയ്തത്? ഉത്തരം അവളെ അടുത്തു വിളിച്ചു. ഇരുപത്തിയെട്ട്. സിനഗോഗിൽ കണ്ട രോഗിണിയായ സ്ത്രീയോട് യേശു എന്താണ് പറഞ്ഞത്? ഉത്തരം സ്ത്രീയെ, നിന്റെ രോഗത്തിൽ നിന്ന് നീ മോചിക്കപ്പെട്ടിരിക്കുന്നു. ഇരുപത്തിയൊമ്പത്. സ്ത്രീയെ, നിന്റെ രോഗത്തിൽ നിന്ന് നീ മോചിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം യേശു എന്താണ് ചെയ്തത്? ഉത്തരം യേശു അവളുടെ മേൽ കൈകൾ വച്ചു. മുപ്പത്. യേശു രോഗിണിയുടെ മേൽ കൈകൾ വച്ചപ്പോൾ അവൾക്ക് എന്ത് സംഭവിച്ചു? ഉത്തരം അവൾ നിവർന്നു നിൽക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു. മുപ്പത്തി ഒന്ന്. പതിമൂന്ന് പതിനാല് പ്രകാരം യേശു സാബത്തിൽ രോഗം സുഖപ്പെടുത്തിയപ്പോൾ ആരാണ് കോപിച്ചത്? ഉത്തരം സിനഗോഗ് അധികാരി. മുപ്പത്തിരണ്ട്. ജോലി ചെയ്യാവുന്ന എത്ര ദിവസങ്ങളുണ്ടെന്നാണ് സിനഗോഗ് അധികാരി ജനങ്ങളോട് പറഞ്ഞത്? ഉത്തരം ആറ് ദിവസങ്ങൾ. മുപ്പത്തിമൂന്ന്. ഏത് ദിവസങ്ങളിൽ വന്ന് രോഗശാന്തി നേടിക്കൊള്ളുക എന്നാണ് സിനഗോഗ് അധികാരി ജനങ്ങളോട് പറഞ്ഞത്? ഉത്തരം ജോലി ചെയ്യാവുന്ന ആറ് ദിവസങ്ങളുണ്ട്, ആ ദിവസങ്ങളിൽ വന്ന് രോഗശാന്തി നേടിക്കൊള്ളൂ. മുപ്പത്തിനാല്. ഏത് ദിവസം രോഗശാന്തി പാടില്ല എന്നാണ് സിനഗോഗ് അധികാരി പറഞ്ഞത്? ഉത്തരം സാബത്ത് ദിവസം. മുപ്പത്തി അഞ്ച്. പതിമൂന്ന് പതിനഞ്ച് അനുസരിച്ച് യേശു കപടനാട്യക്കാരെ എന്ന് വിളിച്ചത് വിളിക്കുന്നത് ആരെയാണ്? ഉത്തരം സിനഗോഗിലുണ്ടായിരുന്നവരെ.
മുപ്പത്തിയാറ്, സാബത്ത് ദിവസം ഏതെല്ലാം മൃഗങ്ങളെയാണ് തൊഴുത്തിൽ നിന്നഴിച്ച് വെള്ളം കുടിപ്പിക്കാൻ നിങ്ങൾ കൊണ്ടുപോകുന്നില്ലേ എന്ന് പതിമൂന്ന് പതിനഞ്ചിൽ യേശു ചോദിക്കുന്നത്? ഉത്തരം കാളയെയും കഴുതയെയും. മുപ്പത്തിയേഴ്, പതിനെട്ട് വർഷം സാത്താൻ ബന്ധിച്ചിട്ടിരുന്നത് ആരുടെ മകളെയാണെന്നാണ് പതിമൂന്ന് പതിനാറിൽ പറയുന്നത്? ഉത്തരം അബ്രഹാത്തിന്റെ മകളെ. മുപ്പത്തിയെട്ട്, ആര് ബന്ധിച്ചിട്ടിരുന്നവളായ അബ്രഹാത്തിന്റെ ഈ മകളെ സാബത്ത് ദിവസം അഴിച്ചുവിടേണ്ടതില്ലെന്നോ എന്നാണ് പതിമൂന്ന് പതിനാറിൽ ചോദിക്കുന്നത്? ഉത്തരം സാത്താൻ ബന്ധിച്ചിട്ടിരുന്ന. മുപ്പത്തി ഒമ്പത്, പതിനെട്ട് വർഷം സാത്താൻ ബന്ധിച്ചിട്ടവളായ അബ്രഹാത്തിന്റെ ഈ മകളെ സാബത്ത് ദിവസം അഴിച്ചുവിടേണ്ടതില്ലെന്നോ എന്ന യേശുവിൻ്റെ ചോദ്യം കേട്ട് ലജ്ജിതരായത് ആരാണ്? ഉത്തരം യേശുവിൻ്റെ പ്രതിയോഗികൾ. നാൽപ്പത്, എന്നാൽ ജനക്കൂട്ടം മുഴുവൻ എന്തിനെക്കുറിച്ചാണ് സന്തോഷിച്ചത്? ഉത്തരം യേശു ചെയ്ത മഹനീയ കൃത്യങ്ങളെക്കുറിച്ച്. ഇത്രയും ചോദ്യങ്ങളാണ് ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലവണ്ണം പഠിക്കുക, നല്ലവണ്ണം പരീക്ഷ എഴുതാം. പിന്നെ ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.